ഇവിടെ ഉള്ളവനല്ല. ടി എസ് ടി എസ് എവിടെയാ സ്ഥലം?
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ അല്പസമയം മുമ്പ് അഭ്യാസ പ്രകടനം നടത്തിയ ബ്രോയില്ലേ, ആ തെലങ്കാന ബ്രോയെ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയിട്ടുണ്ട് എന്ന വാർത്ത കൂടി പ്രേക്ഷകരെ അറിയിക്കുന്നു. സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം ചേരും. തെലങ്കാന രജിസ്ട്രേഷനുള്ള വാഹനമാണ് അല്പസമയത്തിന് മുൻപ് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയത്. ആ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ പകർത്തിയിരുന്നു. മോട്ടോർ വാഹന വാഹന വകുപ്പ് അധികൃതർ കൃത്യമായി അവരെ പിടികൂടിയിട്ടുണ്ട്. സന്ദീപ്, ഒടുവിൽ ആ ബ്രോയെ പിടിച്ചു അല്ലേ? നമുക്ക് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? എവിടെ നിന്നുള്ളവരാണ് ഇവർ? തെലങ്കാനയിൽ നിന്നുള്ളവർ തന്നെയാണോ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, ഇവരെ പിടിച്ചിരിക്കുന്നു. തെലങ്കാനയിൽ നിന്നുള്ള സ്വദേശികളാണ്. മൂന്നാർ സന്ദർശനത്തിന് എത്തിയ എത്തിയ യുവാക്കളെ തന്നെയാണ് പിടികൂടിയിരിക്കുന്നത്. ഈ മൂന്നാറിലേക്ക് എത്തുന്ന സമയത്തായിരുന്നു ഇവർ ഈ ഗ്യാപ് റോഡിലൂടെ അഭ്യാസ പ്രകടനം നടത്തിയത്. തുടർന്നാണ് ഈ ദൃശ്യങ്ങളടക്കം പുറത്തുവിടുകയും എം വി ഡിയെ അറിയിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാറിൽ വെച്ച് ഇവരെ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയിരിക്കുന്നത്. ഈ വാഹനം ഇപ്പോൾ പിടിച്ചെടുത്ത മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. വാഹനത്തിന്റെ ഡ്രൈവറോട് തൊടുപുഴ എൻഫോഴ്സ്മെന്റ് ആർ ഡി ഒക്ക് മുമ്പിലെ മുമ്പാകെ ഹാജരാകുവാൻ വേണ്ടിയിട്ട് നിർദ്ദേശവും നോട്ടീസും നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യതയാണ് നമുക്ക് ഇപ്പോൾ ഇതിനകത്ത് നിന്ന് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ മറ്റ് നടപടികൾ, വാഹനവുമായി ബന്ധപ്പെട്ട നടപടികൾ മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് എത്തിയതായതുകൊണ്ട് തന്നെ ഏത് തരത്തിലാകും എന്നതിനെ സംബന്ധിച്ച് ഈ ആർ ടി ഒയുടെ മുമ്പിൽ ഹാജരായതിനു ശേഷമായിരിക്കും ഉണ്ടാവുക. എന്തായിരുന്നാലും ശിക്ഷാ നടപടി ഉറപ്പായും സ്വീകരിക്കുമെന്നതിന് യാതൊരു തർക്കവുമില്ല. മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ഇത്തരം അപകടകരമായ തരത്തിൽ യാത്ര ചെയ്യുന്നത് അനുവദിക്കുകയില്ല. അതിനു വേണ്ടിയിട്ടായിരുന്നു പ്രത്യേക പരിശോധനയടക്കം നൽകുകയും ഒപ്പം തന്നെ പൊതുജനങ്ങളുടെ ഒരു പിന്തുണ കൂടി മോട്ടോർ വാഹന വകുപ്പായി അഭ്യർത്ഥിച്ചിരുന്നു. ഇത്തരം സംഭവങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ മോട്ടോർ വാഹന വകുപ്പിനെ അറിയിക്കുന്നതിന് വേണ്ടി.
Okay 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 thank you. സന്ദീപാണ് വിവരങ്ങൾ നൽകിയത്. സന്ദീപ് എന്തായാലും ഒരു തെലങ്കാന ബ്രോയ്ക്ക് പണി കൊടുത്തു രാവിലെ. രാവിലെ ആ ദൃശ്യങ്ങൾ കണ്ടു. കൃത്യമായിട്ട് ആർ ടി ഒ സംഘം ദേവികുളത്ത് വെച്ച് ഇവരെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ യാത്ര ചെയ്യാൻ പാടില്ല, ഇതാണ് നമ്മൾ കൊടുക്കുന്ന സന്ദേശം. മൂന്നാറിൽ മാന്യമായിട്ട് വന്ന് യാത്ര ചെയ്തിട്ട് കണ്ടുപോയിരുന്നെങ്കിൽ തെലങ്കാനയിലേക്ക് കൃത്യസമയത്ത് എത്തുമായിരുന്നല്ലോ. ഈ പണമൊന്നും കയ്യിൽ നിന്ന് പോവില്ലായിരുന്നു. എന്തായാലും ഫൈനടിച്ച് കൈ കൊടുക്കും, നടപടികളിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് പോവുകയും ചെയ്തു. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഉത്തരവാദിത്വത്തോടുകൂടി യാത്ര ചെയ്യുക, കാഴ്ചകളൊക്കെ ആസ്വദിക്കുക, അപ്പം സുരക്ഷിതമായി തന്നെ നിങ്ങൾ യാത്ര ചെയ്യണമെന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട മെസ്സേജ്.